ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു വീട് ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. പഴയ സബ്സ്ക്രൈബർമാർക്കൊക്കെ അറിയാം ഈ വീട്, പുതിയതായി വന്നവർക്കാണ് കേട്ടോ. ഇതാണ് ചെറിയൊരു വീട് തന്നെ, ഓട്ടുപുര വീടാണ് കേട്ടോ. അതാണ് മുൻവശം, വലിയൊരു ഹാള്, അതിൽ ടൈൽസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മോള് ചെയ്ത പണിയാണ് കേട്ടോ. അവള് തന്നെ എല്ലാ ക്രാഫ്റ്റൊക്കെ നല്ല ഇഷ്ടമാണ്, ക്രാഫ്റ്റായി ഇതൊക്കെ ചെയ്യും. അപ്പം അതൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ചുണ്ണാമ്പൊക്കെ അടിക്കുകയാണെങ്കിൽ അതൊക്കെ തീർച്ചിട്ട് വേണം ചുണ്ണാമ്പൊക്കെ അടിക്കാൻ. പൂച്ച കിടക്കുന്നുണ്ട്, ഒക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജ്, കട്ടിൽ ഒക്കെ മുൻവശം വെച്ചിട്ടുണ്ട്. ഇതാണ് അടുക്കള കേട്ടോ. അടുക്കള ഇവിടെയാണ് പാമ്പ് വന്നത്. പാമ്പ് വന്നത് കണ്ടില്ലേ. അടുപ്പുണ്ട് കേട്ടോ. അടുപ്പും അടുപ്പും ചിലപ്പോൾ ഇരിക്കും, ചുടുവെള്ളമൊക്കെ വെക്കും കേട്ടോ അടുപ്പിലൊക്കെ. ഇത് പിൻവശം കേട്ടോ. പിൻവശമാണ് ഇങ്ങനെ കിടക്കണത്. നമുക്കൊന്നും ഒരു പൈസ കൊടുത്തിട്ടൊന്നും ഒന്നും ചെയ്ത് തന്നിട്ടില്ല. സിമെൻറ്റൊക്കെ പോയി കിടക്കണോ, ഒന്നും ചെയ്ത് തന്നിട്ടില്ല. ഇട്ട് തരാം ഇട്ട് തരാം പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ചെയ്ത് തന്നിട്ടില്ല നമുക്ക്. അതുകൊണ്ടില്ലേ, ബാത്റൂമൊക്കെ തനിത്തനി ബാത്റൂമാണ്. അലക്കണ കല്ല് ഒക്കെ ഉണ്ട്. ഇതാ അപ്പുറത്ത് കിടക്കണ കോലം കണ്ടില്ലേ, ഇങ്ങനെയാണ് കിടക്കണത് കേട്ടോ. വാഴയും മുരിങ്ങ മരവും ചെടികളും കൊടികളും പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് ചെടികളൊക്കെ ഇതാക്കാൻ പറഞ്ഞിട്ട് ബാക്കാണത്. മുൻവശത്ത് കൂടിയും വരാം, പിൻവശം കൂടിയും വരാം കേട്ടോ. അപ്പോൾ അതാണ്ടില്ലേ, അപ്പോൾ ഞാനെല്ലാം ശരിയാക്കാം, പാമ്പ് വന്നപ്പോൾ നമുക്കൊക്കെ ശരിയാക്കാൻ പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശരിയാക്കുന്നതാണ്. അപ്പോൾ കൈകാലൊക്കെ ഒന്ന് വേദനിച്ചിട്ട് ഒന്നും ശരിയാക്കാനായിട്ടില്ല. ആൾക്കാരൊക്കെ വിട്ട് പറഞ്ഞാൽ പൈസയൊക്കെ അറുന്നൂറും ആയിരമൊക്കെ കൊടുക്കേണ്ടി വരും പറഞ്ഞിട്ട് ഞാൻ തന്നെ ചെയ്യും കേട്ടോ. നമ്മളുടെ വീട്ടുപണിയില്ല പറഞ്ഞ് ഞാൻ തന്നെ ചെയ്യും. ചുറ്റുമുള്ള പരിസരമൊക്കെ ഞാൻ തന്നെ വൃത്തിയാക്കും. അതുകൊണ്ട് നമ്മളുടെ ഇതാ നായ്ക്കുർണ കേട്ടോ. നായ്ക്കുർണ കണ്ടില്ലേ, നായ്ക്കുർണ വീഡിയോ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എല്ലാവരും കണ്ടിട്ടില്ലാവും വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഷോർട്ടിൽ പോയി കാണും കേട്ടോ. അത് തനിയെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടില്ലേ, നായ്ക്കുർണ കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാണ് നായ്ക്കുർണ. അയ്യോ, ഇങ്ങനെ പിടിച്ചിട്ട് നിന്നു കേട്ടോ ഞാൻ. നായ്ക്കുർണയൊക്കെ തൊടാൻ പറ്റില്ല, അങ്ങനെയാണ്. മരുന്ന് മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ് അറിവ്, മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. കണ്ടില്ലേ, ബാക്ക് ഇതാണ്. അപ്പോൾ അപ്പുറത്ത് ഒക്കെ കുറച്ച് ഇതൊക്കെ ഇതാക്കിയിട്ട് ഞാൻ തീ വെച്ച് വിട്ടതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് നായ്ക്കുർണ. അപ്പം നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്, കാണാത്തവരൊക്കെ കാണട്ടെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ നായ്ക്കുർണ. കണ്ടില്ലേ, അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ കയ്യിൽ തട്ടിയിട്ടോ, കുറച്ച് തട്ടി അങ്ങനെ ശരിയാക്കുമ്പോൾ ചെടികളൊക്കെ വൃത്തിയാക്കുമ്പോഴേ കൈയും കാലൊക്കെ പോയിട്ടോ. അന്നത്തെ ദിവസം അങ്ങനെ രണ്ട് ദിവസമൊക്കെ അങ്ങനെ കടന്നു ഞാൻ വൃത്തിയാക്കിയിട്ട്. കൈയും കാലൊക്കെ അങ്ങനെ വേദനിക്കും. പൈസ ഇങ്ങനെ പണി ചെയ്യണവർക്കൊക്കെ പൈസ കൊടുക്കാൻ നമ്മൾ പിസ്കി പിസ്കി കൊടുക്കുന്നവരുണ്ട് അല്ലേ പൈസ കൊടുക്കാൻ. പക്ഷെ നല്ല പണിയുണ്ട് കേട്ടോ, നല്ല കൈകാൽ വേദനയുണ്ട്. ഇത് ഇടയിൽ വന്നിട്ട് ഹെലികോപ്റ്റർ പോകണ സീനാണ് കേട്ടോ. അപ്പോൾ മോനൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ വണ്ടി എൻ്റെ അമ്മയും അനിയനും വന്നിട്ടുണ്ടായിരുന്നു. അമ്മ, അനിയൻ, അച്ഛനൊക്കെ വന്നിട്ടുണ്ടായി, അത്താക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് വെറുതെ എടുത്ത് വെച്ചപ്പോൾ ഞാൻ അത് ഇട്ടിട്ടുണ്ട്. ഇത് അമ്മയാണ് കേട്ടോ, മിട്ടു അമ്മയാണ്. മിട്ടു അമ്മയും മോളുമാണ്. രണ്ടും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചണ്ടയാണ്. അവളെ കണ്ടിട്ട് ഇവള് ഒളിച്ചിരിക്കുകയാണ് വണ്ടീൻ്റെ അടിയിൽ. കണ്ടില്ലേ, വണ്ടിയുടെ അടിയിൽ ഒളിച്ചിരിക്കണ സീനാണ്. അപ്പം നമ്മൾ ചെടികളൊക്കെ ഇതാക്കിയിട്ട് വൃത്തിയാക്കി തീയൊക്കെ ഇട്ടു കേട്ടോ. മുൻവശമൊക്കെ ശരിയാക്കി വൃത്തിയാക്കി ഇടയ്ക്കിടയ്ക്ക് ശരിയാക്കും, മുൻവശമൊക്കെ ശരിയാക്കും. ബാക്കിൽ തന്നെ ശരിയാക്കാൻ പാട്. ഇതാ അവിടെ പോകാൻ എനിക്കൊരു പേടിയാണ്. അപ്പോൾ ഒക്കെ ശരിയാക്കിയിട്ട് തീയൊക്കെ ഇട്ടു. ഇതാണ്ടില്ലേ ബാക്ക് ബാക്കൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ തീയിട്ടു കേട്ടോ. തീയിട്ട് വെച്ചു. പിന്നെ നമ്മൾ അവരുടെ സ്ഥലത്ത് നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല, നമുക്ക് ആവശ്യമില്ലല്ലോ. നമ്മുടെ പരിസരം മാത്രം നമ്മൾ വൃത്തിയാക്കിയിരിക്കും. അവർ പൈസ ഒരാളിനെ വിട്ട് ശരിയാക്കും കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ അക്ഷയക്ക് പോകണം പറഞ്ഞിട്ട് മോളുടെ അക്ഷയ അക്ഷയ അക്ഷയക്ക് പോകണം, ആധാർ കാർഡ് ഒന്ന് ശരിയാക്കണം, അവിടെ അപ്ഡേറ്റ് ചെയ്യണം പറഞ്ഞിട്ട് പോയിട്ടോ. അപ്ഡേറ്റൊക്കെ ചെയ്തിട്ട് നമ്മളങ്ങനെ വരണ സീനാണത്. അപ്പോൾ മോളാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ അങ്ങനെ റോഡ് സൈഡ് അങ്ങനെ കടകളും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. നല്ല ദൂരമുണ്ട്. ഹൈസ്കൂളിൻ്റെ അവിടെ പോകണം, മോൻ്റെ സ്കൂളിൻ്റെ അവിടെ പോകണം. ഞാനും അവിടെ തന്നെയാണ് പഠിച്ചത്. കണ്ടില്ലേ, ഇപ്പോൾ കടകൾ ഫുള്ള് കടകളായി. ആദ്യമൊക്കെ വീടായിരുന്നു. കണ്ടില്ലേ, ഇത് വന്നിട്ട് വെൽഡിങ് കട്ടിൽ വന്നിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ടിൽ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അത്ത വന്നപ്പോൾ അത്താൻ്റെ കൂടെ പോയപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കട്ടിൽ കഴട്ടി കഴട്ടിയിട്ട് കാലിൽ മാത്രം കൊണ്ടുപോയി, വണ്ടിയിൽ തന്നെ പോയിട്ടോ, സ്കൂട്ടറിൽ സ്കൂട്ടിയിൽ തന്നെ പോയി വെൽഡ് ചെയ്യുകയാണ് കേട്ടോ. ആ സീനൊന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വീടും ഒരു വിശേ ചെറിയൊരു വിശേഷം, കുഞ്ഞു വിശേഷം നമ്മളുടെ എൻ്റെ എൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ആക്കിയതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.